ആറാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കുട്ടികളെ, ലതാ സജി വേൾഡിൻ്റെ ഒരു പുതിയ വീഡിയോയിൽ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പിന്നെ സാധ്യമെന്ത് എന്ന കവിതയായിരുന്നു വിശകലനം ചെയ്തുകൊണ്ടിരുന്നത്. ഇനിയും അതിൻ്റെ അടുത്ത പാഠഭാഗം, അതായത് അവസാനത്തെ പാഠമായ പുഴ എന്ന പാഠത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ. ഇപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക, ഈ അഭിപ്രായങ്ങളും അറിയിക്കുക. NP മുഹമ്മദിൻ്റെ പുഴകൾ ദേവതകൾ എന്ന ഈ പാഠം അദ്ദേഹം തന്നെയായിട്ട് അദ്ദേഹമാണ് കഥയിലെ കഥാപാത്രം, അതായത് പുഴയെക്കുറിച്ച് പറയുന്നത്. അദ്ദേഹം നമ്മുടെ എഴുത്തുകാരൻ, കേരള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവാണ് NP Muhammad. അദ്ദേഹത്തിൻ്റെ വളരെ പ്രസിദ്ധമായ ഒരു രചനയാണ് പുഴകൾ ദേവതകൾ. അദ്ദേഹത്തെക്കുറിച്ചുള്ള ചെറിയൊരു കുറിപ്പ് ഈ നിങ്ങളുടെ പാഠപുസ്തകത്തിൻ്റെ ഒടുവിൽ തന്നെ കിടപ്പുണ്ട്. അത് നോട്ട് ചെയ്യുക, നോട്ട് കുറിക്കുക, എല്ലാവരും ഇത് മനസ്സിലാക്കി വെക്കുക. നമുക്ക് ജീവചരിത്രക്കുറിപ്പ് എഴുതാൻ പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പം പുഴ എന്ന പാഠം പുഴയെക്കുറിച്ചാണ്. പുഴ എനിക്കൊരു വിസ്മയകരമായ രഹസ്യമായിരുന്നു. പുഴവക്കത്തായിരുന്നു ഞങ്ങൾ താമസിച്ചിരുന്നത്. ഞാൻ പഠിച്ച പ്രാഥമിക വിദ്യാലയവും പുഴക്കരികിലായിരുന്നു. സ്കൂളിൽ നിന്ന് രണ്ട് ചാൽ നടന്നാൽ മതി പുഴയുടെ വക്കത്തെത്താൻ. ഒഴിവു സമയങ്ങൾ മിക്കവാറും ഞാൻ ചെലവഴിച്ചിരുന്നത് നദീതീരത്തായിരുന്നു. കൂട്ടുകാരുമുണ്ടാകും. അവരില്ലാതെ ഒറ്റയ്ക്ക് പുഴയും നോക്കി ഇരിക്കുകയായിരുന്നു എനിക്ക് രസം. പാഠത്തിൻ്റെ ആദ്യ ഭാഗമാണ് ഞാനിവിടെ വായിച്ചത്. പുഴ എനിക്കൊരു വിസ്മയകരമായ രഹസ്യമായിരുന്നു. ഇപ്പം ഇത് നേരത്തെയുള്ള സംഭവമാണ്. പുഴയുടെ കരയിൽ പോവുക, പുഴയെ നോക്കിയിരിക്കുക, അതിന് ആരുടെയും കൂട്ടൊന്നും വേണ്ട പണ്ടുള്ളവർക്ക്. എന്നാൽ ഇപ്പോഴുള്ള കുട്ടികളെ പുഴയെ നോക്കാൻ വിടാൻ പറ്റുമോ? നമുക്ക് ദിവസവും കേൾക്കാം ഓരോ ന്യൂസുകളെല്ലാം, പുഴയിൽ വീണു മരിച്ചു, ചുഴിയിലകപ്പെട്ടു, അല്ലെങ്കിൽ കടലിൽ വീണു, അല്ലെങ്കിൽ വെള്ളച്ചാട്ടത്തിൽ, എല്ലാ അപകടങ്ങളാണ്. എന്താ വെച്ചാൽ അതിൻ്റെ കാരണം എന്ന് ഇപ്പോഴത്തെ കുട്ടികൾക്ക് വേണ്ടത്ര ക്ഷമ, ഒരു എന്തെങ്കിലും ഒന്ന് കണ്ടാൽ അതിന് എന്ത് മുൻപിൻ നോക്കാതെ അവരതിലേക്കങ്ങ് ആഴ്ന്നിറങ്ങുകയാണ്. പുഴയിലിറങ്ങുക, അതിലവിടെ പിന്നെ ആഴമുണ്ടോ അല്ലെ അതൊന്നുമില്ല, അവർ അതിൽ കുളിക്കാൻ ഇറങ്ങുകയാണ്. അങ്ങനെ പാടില്ല എന്ന് എത്ര അറിയിപ്പ് നമുക്ക് കിട്ടിയാലും അങ്ങനെ ഇറങ്ങി അപകടത്തിൽ പെടുകയാണ്. അപ്പം നിങ്ങൾ കൂട്ടുകാരൊന്നും അങ്ങനെ അല്ല ഉള്ള അവരല്ല എന്ന് ഞാൻ വിശ്വസിക്കട്ടെ. അപ്പം പുഴയൊക്കെ കാണാൻ ഭംഗിയാണ്. പണ്ടുള്ള കുട്ടികൾ അങ്ങനെ ചെയ്തിരുന്നില്ല. അവർ പുഴയുടെ വക്കത്ത് പോയിരുന്ന് ഒറ്റയ്ക്ക് കളിക്കും. ഞാൻ വർക്ക് ചെയ്തിരുന്ന സ്കൂളിൽ പുഴവക്കത്താണ്. ഒരൊറ്റ കുട്ടി പോലും ആ പുഴ കണ്ടിട്ടില്ല ഇപ്പോഴത്തെ കുട്ടികൾ. പണ്ടുള്ളവരങ്ങനല്ല. പണ്ട് ആ സ്കൂളിൽ തന്നെ പുഴയുടെ വക്കത്തുള്ള ആ സ്കൂളിൽ ഒരുപാട് കുട്ടികൾ പഠിച്ചിരുന്ന, അവരെപ്പോഴും പുഴ കുറുകെ കയറി വരുന്ന കുട്ടികളാണ്. അവർക്ക് പുഴയൊന്നും ഒരു വിഷയമേ അല്ല. പക്ഷെ ഇപ്പോൾ നമ്മൾക്കത് പുഴയും വെള്ളക്കെട്ടുമൊക്കെ വളരെയധികം ദുഃഖകരമായ പിന്നെ സംഭവങ്ങൾ നമ്മൾക്ക് തരുന്നതാണ്. അതുകൊണ്ട് ഇവിടെ പാഠത്തിൽ പുഴയെക്കുറിച്ച് വർണ്ണിച്ചു അല്ലെങ്കിൽ പുഴയുടെ വക്കത്ത് പോയിരുന്നു എന്ന് വിചാരിച്ചിട്ട് കൂട്ടുകാരൊന്നും അതിനൊന്നും അങ്ങനെയൊന്നും പോകാൻ പാടില്ല. കാലം വളരെ അപകടകരമാണ്. നമ്മുടെ എഴുത്തുകാരൻ പുഴ പറയുന്നത് പുഴവക്കത്തായിരുന്നു അദ്ദേഹത്തിൻ്റെ വീട്. അതുകൊണ്ട് നല്ല പുഴയുമായിട്ട് നല്ല ബന്ധമാണ്. നീന്തലറിയാം, അക്കരെ ഇക്കരെ നീന്തി പോകാനറിയാം, പുഴയുടെ സ്വഭാവം മാറുന്ന എപ്പോഴാണെന്നൊക്കെ പറയാം. ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ നമ്മളെല്ലാം കണ്ണീരിലാഴ്ത്തിയ ഒരു സംഭവം, ഒരു ഒരു എന്താ പറയുക, ഉരുൾപൊട്ടലിനെ കുറിച്ച് നമ്മൾ കുറച്ച് നാൾ മുമ്പ് ഒരുപാട് കേട്ടതാണല്ലേ. പുഴയുടെ വക്കത്തൊരു സ്കൂളും ആ സ്കൂളിനെ കുറിച്ചൊരു കവിതയും അതിപ്പോൾ എല്ലാം എല്ലാ സംഭവവും ആ സ്കൂൾ ബേസ് ചെയ്തുകൊണ്ട് അത്രയ്ക്ക് നല്ലൊരു സ്കൂളിനെ കുറിച്ച് ഈയിടെ നമ്മൾ ഉരുൾപൊട്ടിയില്ലേ, ആ സ്കൂളിൻ്റെ പിന്നെ ഒരു അവസ്ഥ, ഒരുപാട് കുട്ടികൾ ആ സ്കൂളിൻ്റേത് ഒരു അപകടത്തിൽ നഷ്ടമായി. ഇപ്പോൾ പുഴയുടെ അരികിലെ സ്കൂൾ എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് ആ പള്ളിക്കൂടമാണ് അല്ലേ. അപ്പം നമ്മൾ അറിഞ്ഞതല്ലേ ഈയിടെ എല്ലാം ഉരുൾപൊട്ടിയത് എവിടെയാണെന്നൊക്കെ. അപ്പോൾ ഈ പാഠം വായിച്ചപ്പോഴെൻ്റെ മനസ്സിലേക്ക് ആദ്യം ഓടിയത് ആ ഒരു സംഭവവും ആ പുഴയും ആ സ്കൂളും ഒക്കെ ആയിരുന്നു. പുഴവക്കത്തായിരുന്നു ഞങ്ങൾ താമസിച്ചിരുന്നത്. ഞാൻ പഠിച്ച പ്രാഥമിക വിദ്യാലയം മീൻസ് LP school വിദ്യാലയവും ആ പുഴക്കരയിലായിരുന്നു. അപ്പോൾ അവിടെ പഠിക്കുന്ന കുട്ടികൾ എത്രമാത്രം ചെറുതാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ആ പ്രായത്തിലും കുട്ടികൾ പുഴവക്കത്ത് പോയി ഇരിക്കുമായിരുന്നു. കാര്യം അവർക്ക് വീണ്ടും വിചാരമുള്ള ചിന്തകളായിരുന്നു. ഇന്ന് അത് പാടില്ല, പുഴയിലിറങ്ങാൻ പാടില്ല, അതിൻ്റെ അടുത്തേക്ക് പോകാൻ പാടില്ല. പക്ഷേ ആസ്വദിക്കാൻ, അടുത്തിരുന്ന് ആസ്വദിക്കാം എന്നൊരു അറിവ് കുട്ടികൾക്ക് ഉണ്ടായി. ഒഴിവു സമയങ്ങളിൽ ഇദ്ദേഹം കൂടുതലും ചെലവഴിച്ചിരുന്ന ഈ പുഴയുടെ വക്കത്തായിരുന്നു, ഈ നദിയുടെ തീരത്തായിരുന്നു. കൂട്ടുകാരും ഉണ്ടാകും. അപ്പോൾ അവർ കൂട്ടുചേർന്ന് പുഴയിൽ ചാടാൻ പോയില്ല ആരും. അവരില്ലാതെ ഒറ്റയ്ക്ക് പുഴയും നോക്കിയിരിക്കും. അപ്പോൾ ഒറ്റയ്ക്കും നമ്മുടെ എഴുത്തുകാരനായ പിന്നെ ആരാ, NP Muhammad ആ പുഴയുടെ വക്കത്തിരുന്ന് ഒരുപാട് സമയം അദ്ദേഹത്തിന് ഇഷ്ടം അതായിരുന്നു, പുഴയിലേക്ക് നോക്കിയിരിക്കുക. പുഴയുടെ പാട്ട്, പുഴയ്ക്ക് പാടാനറിയാം, പുഴയ്ക്ക് ചിരിക്കാനറിയാം, പുഴയ്ക്ക് കരയാനും അറിയാം, പുഴയ്ക്ക് ദേഷ്യപ്പെടാൻ രൗദ്രഭാവമുണ്ട് പുഴയ്ക്ക് അല്ലേ. അറിയാലോ, മഴക്കാലത്ത് പുഴ രൗദ്രഭാവം കൊള്ളുകയാണ്. അപ്പം അങ്ങനെയുള്ള പുഴയുടെ എല്ലാ സ്വഭാവങ്ങളും രീതികളും അറിയാവുന്ന ആളായിരുന്നു നമ്മുടെ എഴുത്തുകാരൻ. അദ്ദേഹം തന്നെ പോയി അത് ഏത് പുഴയാണ് എന്ന് നോക്കാം. ആ വിവരണങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും നന്ദി.